അടിമാലി ടൗണിലും പരിസര പ്രദേശങ്ങളിലും ആളുകളെ കടിച്ച് ഭീതി പരത്തിയ തെരുവുനായയെ പിടികൂടി. നായയുടെ അക്രമത്തിൽ കഴിഞ്ഞ 2 ദിവസങ്ങളായി നിരവധി ആളുകൾക്ക് കടിയേറ്റിരുന്നു. ആളുകൾ ഭീതിയിൽ കഴിയവെയാണ് അലഞ്ഞുതിരിഞ്ഞിരുന്ന നായയെ പിടികൂടിയത്.
കഴിഞ്ഞ 2 ദിവസങ്ങളായി അടിമാലി ടൗണും പരിസരവും തെരുവുനായ ആക്രമണ ഭീതിയിലായിരുന്നു. അലഞ്ഞു തിരിയുന്ന നായ്ക്കളിലൊന്ന് ആളുകളെ അപ്രതീക്ഷിതമായി കടിച്ച് പരിക്കേൽപ്പിക്കുന്നതായിരുന്നു പ്രതിസന്ധിയായത്. ചാറ്റുപാറയടക്കം വിവിധയിടങ്ങളിൽ വെച്ച് ആളുകൾക്ക് തെരുവ് നായയുടെ കടിയേറ്റിരുന്നു. പ്രദേശത്ത് ഭീതി പരത്തിയ നായയെ ഇന്ന് പിടികൂടി.
മച്ചിപ്ലാവ് പരിസരത്ത് ഒരു പട്ടി ഏതാണ്ട് 14ഓളം ആളുകളെ കടിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട തൊടുപുഴയിൽ നിന്ന് ആ പട്ടിയെ നിരീക്ഷിക്കാനും പിടിക്കാനും വേണ്ടിയിട്ട് ആളുകൾ വന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ അതിനെ പിടികിട്ടിയില്ല, ഇന്ന് അതിനെ പിടികിട്ടി. അത് ഡോക്ടർ അതിൻ്റെ മേൽനടപടി സ്വീകരിച്ച് നടപടി സ്വീകരിക്കാനായിട്ട് വേണ്ട ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്.
പഞ്ചായത്തിന്റെയും മൃഗസംരക്ഷണ വകുപ്പിന്റെയും നേതൃത്വത്തിൽ തൊടുപുഴയിൽ നിന്നുള്ള സംഘം നായയെ പിടികൂടുവാൻ അടിമാലിയിലെത്തിയിരുന്നു. 15-ലധികം ആളുകളെയാണ് വിവിധയിടങ്ങളിൽ വെച്ച് തെരുവ് നായ കടിച്ച് പരിക്കേൽപ്പിച്ചത്. ഇന്നും നായ ആളുകളെ ഓടിക്കുന്ന സാഹചര്യമുണ്ടായി. ആളുകൾ ഭീതിയിൽ കഴിയവെയാണ് അലഞ്ഞു തിരിഞ്ഞിരുന്ന നായയെ പിടികൂടി ആശങ്കയൊഴിവാക്കിയത്. News bureau, Adimali.